ഗാസയിൽ വ്യാപക ആക്രമണം തുടരുന്നതിനിടെയും ദോഹ ചർച്ചയിൽ പ്രതീക്ഷയർപ്പിച്ച് അമേരിക്ക. കരാറുമായി മുന്നോട്ടു പോയാൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്ന് തീവ്ര വലതുപക്ഷ മന്ത്രിമാർ പ്രഖ്യാപിച്ചു. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 92 പേരാണ് കൊല്ലപ്പെട്ടത്. ദോഹ ചർച്ച വഴിമുട്ടിയെങ്കിലും ഗാസയിൽ വെടിനിർത്തൽ വൈകില്ല എന്ന് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം നടക്കുന്നതായും അദ്ദേഹം പ്രതികരിച്ചു. തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ബെൻഗവീർ, സ്മോട്രിക് എന്നിവരുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ വിശദമായ ചർച്ച നടത്തിയിരുന്നു. യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട ഉറപ്പു നൽകാതെ താൽക്കാലിക വെടിനിർത്തലിന് ഹമാസ് സന്നദ്ധമാകില്ലെന്ന് നെതന്യാഹു ഇവരെ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. കരാറിൽ ഒപ്പുവെച്ചാൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്ന് ഇരു മന്ത്രിമാരും നെതന്യാഹുവിനെ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ സർക്കാരിനുള്ള പിന്തുണ ഇവർ പിൻവലിക്കാൻ ഇടയില്ല എന്ന പ്രതീക്ഷയിലാണ് നെതന്യാഹു. പലസ്തീൻ ജനതയുടെ ലക്ഷ്യവും അഭിലാഷവും മുൻനിർത്തിയുള്ള കരാറിന് മാത്രമേ വഴങ്ങൂ എന്ന് ഹമാസ് ഇസ്ലാമിക് ജിഹാദും വ്യക്തമാക്കി. ടെല്ലവീവിൽ നെതന്യാഹുവിന്റെ ഓഫീസിന് മുൻപാകെ ഉടൻ വെടിനിർത്തൽ കരാർ വേണം എന്നാവശ്യപ്പെട്ട് ആയിരങ്ങളാണ് റാലി നടത്തിയത്. അതേസമയം ഗാസയിൽ വ്യാപക വ്യോമാക്രമണങ്ങളിലൂടെയും മറ്റുമായി മരണം കൂടുന്നതിൽ ആശങ്ക ഏറുകയാണ്. അൽ അഹ്ലി അറബ് ആശുപത്രിയിലെ ജനറൽ സർജൻ ഡോക്ടർ അഹമ്മദ് ഖൻദിയിലും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നിട്ട 24 മണിക്കൂറിനുള്ളിൽ 150 വ്യോമാക്രമണങ്ങളാണ് ഗാസയ്ക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. മധ്യഗാസയിലെ അൽ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം കാനുകളിൽ വെള്ളം നിറയ്ക്കാൻ കാത്തിരിക്കുന്നതിനിടെ 6 കുട്ടികൾ ഉൾപ്പെടെ 10 പേരെ ഇസ്രയേൽ വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തി. സാങ്കേതിക തകരാർ മൂലം തങ്ങളയച്ച മിസൈൽ ദിശ മാറിയതാണ് കുട്ടികൾക്കും മറ്റും മരിക്കാൻ ഇടയാക്കിയത് എന്നാണ് ഇസ്രയേൽ സേന നൽകുന്ന വിശദീകരണം. ഗാസയിൽ 21 മാസങ്ങൾക്കിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 58,000 കവിഞ്ഞിരിക്കുകയാണ്. ഇവരിൽ 10,000-ത്തിലേറെ കുഞ്ഞുങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം മധ്യ ഗാസയിൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലെ ജലവിതരണ കേന്ദ്രത്തിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളുമായി വരി നിൽക്കുകയായിരുന്ന കുട്ടികൾക്ക് നേരെയും ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തി. വെള്ളമെടുക്കാൻ നിന്ന 6 കുട്ടികളടക്കം 10 പേരാണ് കൊല്ലപ്പെട്ടത്. 20ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സാങ്കേതിക പിഴവ് മൂലം മിസൈൽ ലക്ഷ്യം തെറ്റി ക്യാമ്പിലേക്ക് പതിച്ചു എന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. ഖേദം പ്രകടിപ്പിച്ച ഇസ്രയേൽ സൈന്യം സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഗാസയിലെ ജലക്ഷാമം മൂലം ക്യാമ്പുകളിലെ വിതരണ കേന്ദ്രങ്ങളെയാണ് ജനം ഇപ്പോൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. തിരക്കുള്ള ചന്തയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഉൾപ്പെടെ ഗാസ സിറ്റിയിൽ ഇന്നലെ ഒട്ടനവധി പേർ കൊല്ലപ്പെട്ടു. അൽ അഹ്ലി അറബ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അഹമ്മദ് ഖൻഡിയിലും കൊല്ലപ്പെട്ടവരിലുണ്ട്. തെക്കൻ ഗാസയിൽ ഖാൻ യൂനീസിനടുത്ത് അൽ മവാസിയിൽ ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലാകെ കഴിഞ്ഞ ദിവസം ഒട്ടനവധി മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. 2023 ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇതുവരെ 58,000 പേർ കൊല്ലപ്പെട്ടതായാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. അതിനിടെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോഴും സ്തംഭിച്ചിരിക്കുകയാണ്. പലസ്തീൻ പ്രദേശത്ത് നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കുന്നതിന്റെ വ്യാപ്തി സംബന്ധിച്ച ചർച്ചകൾ സ്തംഭിച്ചിരിക്കുകയാണെന്ന് ദോഹയിലെ ചർച്ചകളെക്കുറിച്ച് ഇസ്രയേലി പലസ്തീൻ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഗാസയുടെ ചില ഭാഗങ്ങളിൽ സൈനിക സാന്നിധ്യം നിലനിർത്താനുള്ള ഇസ്രയേലിന്റെ നിർദ്ദേശം 60 ദിവസത്തെ വെടിനിർത്തൽ വൈകിപ്പിക്കുന്നുവെന്ന ചർച്ചകളെക്കുറിച്ച് പരിചയമുള്ള ഒരു പലസ്തീൻ വൃത്തം AFPയോട് പറഞ്ഞു. അമേരിക്കയുടെ പിന്തുണയോടെയും ഖത്തറിൽ മധ്യസ്ഥത വഹിച്ചും നടന്ന പരോക്ഷ ചർച്ചകൾ നിർദ്ദിഷ്ട 60 ദിവസത്തെ വെടിനിർത്തൽ, ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കൽ, ഘട്ടം ഘട്ടമായുള്ള ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കൽ എന്നിവയെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. ശനിയാഴ്ച വരെ ചർച്ചകൾ തുടർന്നതായി ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇരുപക്ഷവും പ്രതിസന്ധിക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. News desk Keralakaumudi.